ഇപ്പോൾ നടക്കുന്ന പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതാവ് സി പി ഐയുടെ കൊല്ലം ജില്ലാ സെക്രട്ടറി.
കേന്ദ്ര ബി ജെ പി ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ, കേരളത്തെ സാമ്പത്തികമായി തകർക്കുന്നതിനെതിരെ, വ്യാപകമായി മതന്യൂനപക്ഷ പീഡനത്തിനെതിരെ എൽ ഡി എഫ് പുനലൂർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അഞ്ചൽ പോസ്റ്റ് ഓഫീസിലേക്ക് പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. പുനലൂർ M L A P S Supal പ്രതിഷേധ മാർച്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
ഇന്ന് കേരളത്തിലുടനീളം എൽ ഡി എഫിന്റെ നേതൃത്വത്തിൽ ഉജ്ജ്വലമായ സമരം സംഘടിപ്പിച്ചിരിക്കുകയാണ്. തിരുവനന്തപുരത്ത് രാജ്ഭവന് മുന്നിൽ തിരുവനന്തപുരം ജില്ലയിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകർ പങ്കെടുത്ത വലിയ പ്രതിഷേധ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റെല്ലാ ജില്ലകളിലും എല്ലാ നിയോജക മണ്ഡലങ്ങളിലും കേന്ദ്ര സർക്കാർ ഓഫീസിന് മുന്നിലാണ് പ്രതിഷേധ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഈ സമരത്തിന് ആധാരമായിട്ടുള്ള വിഷയം വളരെ ചുരുക്കമായി സ്വാഗതം പറഞ്ഞുകൊണ്ട് സഖാവ് ലിജു ജമാൽ സൂചിപ്പിക്കുകയുണ്ടായി. ഉദ്ഘാടകൻ എന്നുള്ള നിലയിൽ കൂടുതൽ സമയമെടുത്ത് സംസാരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. നിയമസഭാ സമ്മേളനം നടക്കുന്ന ദിവസം കൂടിയാണ്. വളരെ വിശദമായിട്ടുള്ള ഒരു അധ്യക്ഷ പ്രസംഗം ഉണ്ടാകും. അതിൽ കാര്യങ്ങളെല്ലാം വിശദമായി പ്രതിപാദിക്കും. കേന്ദ്രം കേരളത്തോട് കാണിക്കുന്ന അവഗണനയെ സംബന്ധിച്ച് എല്ലാവർക്കും അറിയാം. അതൊരു ഫെഡറൽ സംവിധാനത്തിന് ചേരാത്ത തരത്തിലുള്ള സമീപനമാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുമിച്ച് പ്രവർത്തിക്കേണ്ട സർക്കാരുകളാണ്. രാഷ്ട്രീയമായ വ്യത്യാസങ്ങളൊക്കെ കണ്ടേക്കാം. കേന്ദ്രം ഭരിക്കുന്ന കക്ഷിയായിരിക്കില്ല ചിലപ്പോൾ സംസ്ഥാനം ഭരിക്കുന്നത്. അതെപ്പോഴും അങ്ങനെയാണ് ഉണ്ടാവുക. പക്ഷേ സാമ്പത്തികമായ കാര്യങ്ങളിൽ ഒരു വിവേചനം പാടില്ല. ഇപ്പൊ കേരളത്തിൽ ഭരണ നേതൃത്വം എന്ന് പറയുന്നത് എൽ ഡി എഫ് ആണ്, സംസ്ഥാനം ഭരിക്കുന്നത്.
സി പി എം കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗം ജോർജ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി.
മാത്രം ബാലഗോപാൽ സാബ് നിയമസഭയിൽ പറഞ്ഞതാണ്, അമ്പത്തിനാലായിരം കോടി രൂപ കേരളത്തിന് അർഹതപ്പെട്ടത് വെട്ടിക്കുറച്ചു കേന്ദ്ര ഗവൺമെന്റ്. ബി ജെ പിയുടെ പണമല്ല, ഇന്ത്യൻ ഖജനാവിൽ നിന്ന് കേരള സംസ്ഥാനത്തിന് നൽകുമെന്ന് ബഡ്ജറ്റിലൂടെ പ്രഖ്യാപിച്ച കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ അവാർഡായിട്ടുള്ള തുക ഏകപക്ഷീയമായി വെട്ടിക്കുറക്കുന്ന നിലപാട് സ്വീകരിച്ചു. എങ്ങനെ നമ്മുടെ പെൻഷൻ മുടങ്ങാതിരിക്കും? കർഷക തൊഴിലാളികളുടെ പെൻഷൻ കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ചർച്ചയായിരുന്നു. കർഷക തൊഴിലാളികളുടെ പെൻഷൻ ചില മാസങ്ങൾ മുടങ്ങി. ഈ സർക്കാർ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റാണ് അതിന് ഉത്തരവാദി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ അച്ഛനമ്മമാർ പലരും നിലപാട് സ്വീകരിച്ചു. ഈ കേരളത്തിന് കിട്ടേണ്ട നിയമാനുസൃതമായിട്ടുള്ള സാമ്പത്തിക സഹായം ഇത് മുടക്കുകയാണ്. ഒരു ഉളുപ്പുമില്ലാതെയാണ് കേരളത്തിൽ ബി ജെ പിയുമായി ചേർന്ന് കോൺഗ്രസ് പാർട്ടി നിലപാട് സ്വീകരിക്കുന്നത്. ഈ കേന്ദ്രവിരുദ്ധ പ്രക്ഷോഭത്തിൽ പങ്കെടുക്കാനും കൈകോർത്ത് മുന്നോട്ട് പോകാനുമുള്ള രാഷ്ട്രീയ പക്വതയില്ലാത്ത മുന്നണിയായി കോൺഗ്രസും കോൺഗ്രസിന്റെ യു ഡി എഫും മാറി.
സി പി ഐ മണ്ഡലം committee secretary Liju Jamal, C P M Anchal area committee secretary D Viswasenan, വനിതാ നേതാക്കളായ രഞ്ജു സുരേഷ്, അംബികാകുമാരി, സുജ ചന്ദ്രബാബു, മായാകുമാരി, ഗ്രാമപഞ്ചായത്ത് president Naushad, C P M west local committee secretary Ajaz Anchal, east local committee secretary Shiju, C P I Anchal local committee secretary Sujesh തുടങ്ങിയവർ നേതൃത്വം നൽകി.
അവഗണനയിലും അപ്രഖ്യാപിത സാമ്പത്തിക ഉപരോധത്തിലും പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇത്തരമൊരു മാർച്ചും ധർണയും കേരളത്തിൽ വ്യാപകമായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്നത്. കേരളത്തോട് തുടരുന്ന നീതിരഹിതമായ അവഗണനയുടെ ഒടുവിലത്തെ ഉദാഹരണമാണ് കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പ് മുമ്പ് ഇന്ത്യൻ പാർലമെന്റിൽ കേന്ദ്ര ധനകാര്യ വകുപ്പ് മന്ത്രി നിർമ്മല സീതാരാമൻ അവതരിപ്പിച്ച കേന്ദ്ര ബഡ്ജറ്റ്. അമ്പത് ലക്ഷത്തി അറുപത്തി അയ്യായിരം കോടി രൂപ റവന്യൂ ചെലവ് പ്രതീക്ഷിക്കുന്ന ആ ബഡ്ജറ്റിൽ കേരളത്തിന് ഒരു രൂപ പോലും കേരളത്തിന്റെ വികസന ആവശ്യങ്ങൾ പരിഹരിക്കുന്നതിന്, കേരളത്തിന്റെ വൻകിട വികസന പദ്ധതികൾ പൂർത്തീകരിക്കുന്നതിന്, വയനാട് ദുരന്തം ഉൾപ്പെടെ കേരളത്തെ ആകെ പിടിച്ചുലച്ച വലിയ മഹാ ദുരന്തങ്ങളുണ്ടായ.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.